ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കി ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യത്തെ പുത്രനായ ഇസ്മായിലിനെ അല്ലാഹുവിന്റെ കൽപ്പന മാനിച്ച് അല്ലാഹുവിന്റെ പ്രീതിക്കായി ബലിയറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഇതിന്റെ പ്രതീകമായി മുസ്ലിം മതവിശ്വാസികൾ ഇന്നേ ദിവസം അല്ലാഹുവിന്റെ പ്രീതിക്കായി മൃഗബലി നടത്താറുണ്ട്. ദൈവത്തിന്റെ കൽപ്പനയ്ക്കും പ്രീതിക്കും വേണ്ടി ഏറ്റവും വിലപ്പെട്ടതിനെപ്പോലും ത്യജിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നതിന്റെ സന്ദേശം കൂടിയാണിത്. ഇസ്ലാമിക അല്ലെങ്കിൽ ചാന്ദ്ര കലണ്ടറിന്റെ 12-ാം മാസമായ ദുൽഹജ്ജ് മാസത്തിലെ 10-ാം ദിവസത്തിലാണ് ഈദ് അൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. അല്ലാഹുവിന് മുന്നിൽ മനുഷ്യരെല്ലാം സമന്മാരാണ് എന്നതാണ് ബലിപെരുന്നാൾ നൽകുന്ന പ്രധാന സന്ദേശം. തനിക്കുള്ളത് ഉപേക്ഷിക്കുക, തനിക്കുള്ളത് സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും നൽകുക, പാവങ്ങൾക്ക് ദാനം നൽകുക എന്നീ സന്ദേശങ്ങളുടെ നിർവഹണത്തിനു കൂടിയാണ് ബലിപെരുന്നാൾ ദിവസം അനുഷ്ഠിക്കുന്നത്. പൈശാചികമായ ചിന്തയിൽ നിന്നും മോചിതനായി സ്വാർത്ഥ താൽപ്പര്യങ്ങളെ ബലികൊടുത്ത് സൃഷ്ടാവിന്റെ താൽപ്പര്യങ്ങളും ഇരുകൈകളും നീട്ടി സ്വീകരിക്കുകയാണ് ഓരോ ഇസ്ലാം മതവിശ്വാസിയും. ലക്ഷ്യം മറന്നുള്ള അബദ്ധസഞ്ചാരങ്ങൾക്ക് അറുതിയായെന്നും ഇനി നിഷ്കളങ്കമായൊരു ജീവിതത്തിന് തയ്യാറെടുക്കുന്നുവെന്നും ഓരോ വിശ്വാസിയും ഇന്നേ ദിവസം പ്രതിജ്ഞയെടുക്കുകയാണ്. മനുഷ്യരെ സമന്മാരായി കാണാനും സ്നേഹോഷ്മളത നിലനിർത്താനും മാനവ സമൂഹത്തിൽ ഐക്യത്തിന്റെ സന്ദേശം പ്രസരിപ്പിക്കുകയും ചെയ്യുന്ന ഈ മഹദ്ദിനത്തിൽ ഏവർക്കും ഗൾഫ് ചന്ദ്രികയുടെ ബലിപെരുന്നാൾ ആശംസകൾ.